ആണ്, ദൈവമാണ് അല്ലേ, ആരാധിക്കേണ്ട ആളാണോ? ആണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ്. പക്ഷേ എന്നാൽ ബാലിവധം അത്ര ശരിയാണോ എന്ന് ഇപ്പോഴും നമുക്കൊരു സംശയം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. അത് കാരണം എന്താ? നമ്മൾ സന്ധ്യനാമം ചെല്ലുമ്പോഴും നമ്മൾ കേട്ട എങ്ങനെ ഒളിച്ചു നിന്ന ബാലിയെ തിളച്ച അമ്പിനാലുടൻ ആ കൊല കഴിച്ച ആ രാഘവ അല്ലേ, മുകുന്ദ രാമ പാഹിമ. ഇത് കേട്ട് കേട്ട് ഈ ഒളിച്ചു നിന്നു ഒളിച്ചു നിന്നു എന്നുള്ള ഇങ്ങനെ വന്നപ്പോൾ എന്തിനാ ഈ രാമൻ ഒളിച്ചു നിന്നത്, ബാലി എന്തിനാ കൊല കഴിച്ചത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ ഭഗവാന്റെ അവതാര ഉദ്ദേശം തൊട്ട് നമ്മൾ ആരംഭിക്കണം. ആ സമയത്തെ ഒരു സന്ദർഭം മാത്രം എടുത്തിട്ടില്ല. രാവണ നിഗ്രഹത്തിന് കാരണം എന്തായിരുന്നു? രാവണ നിഗ്രഹത്തിന് യഥാർത്ഥ കാരണം എന്തായിരുന്നു? സീതയെ അപഹരിച്ചതാണോ? അല്ല. സീതാപഹരണം എന്ന് പറയുന്ന അവസാനത്തെ സമയത്തുള്ള ഒരു നിമിത്തം മാത്രമാണ്. കാര്യം സീത ജനിക്കുന്നതിന് മുമ്പും രാമൻ ജനിക്കുന്നതിന് മുമ്പും വിഷ്ണു ഭഗവാൻ ഭൂമി മാതാവിന് കൊടുത്ത ഒരു അനുഗ്രഹമാണ് ദശരഥപുത്രനായി ജനിച്ച് രാവണനെ നിഗ്രഹിക്കാം അല്ലേ? അപ്പൊ സീതയെ അപഹരിച്ചത് കൊണ്ടല്ലല്ലോ അന്നിത് പറഞ്ഞത്. ഭഗവാന്റെ അവതാരം തന്നെ എന്തിനായിരുന്നു? രാവണ നിഗ്രഹത്തിനാണ്. അപ്പോൾ ആ രാവണ നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പിറന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് എത്തിച്ച അവസാനത്തെ പരിശ്രമമാണ് ഇത് സീതാപഹരണം എന്ന് പറയപ്പെടുന്നത്. സീത അപഹരിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും വേറെ ഏതെങ്കിലും തരത്തിൽ രാമൻ ആരെ വധിക്കണം? രാവണനെ വധിക്കണം. കാരണം അവതാര ഉദ്ദേശം അത് തന്നെയാണ്. ഇനി ഇവിടെ സീതയെ ആര് അപഹരിച്ചു? രാവണൻ അപഹരിച്ചു. അപ്പൊ രാവണനെതിരെ അതോടുകൂടി തന്നെ ഭഗവാൻ തിരിയുകയാണ്. രാവണനിലേക്കുള്ള ദിശ സീതാന്വേഷണം തൊട്ട് ആരിലേക്കാണ് തിരിയുന്നത്? രാവണന്റെ അടുത്തേക്കാണ് തിരിയുന്നത്. ഈ രാവണവധത്തിന് ബാലി ഒരർത്ഥത്തിൽ ഒരു തടസ്സമായി മാറാൻ സാധ്യതയുണ്ട്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ബാലി രാവണന്റെ സുഹൃത്താണ്. മനസ്സിലായി? സൗഹൃദമുള്ളവരാണ്. അപ്പൊ സുഹൃത്തായ രാവണനെ സംരക്ഷിക്കാൻ ആര് തയ്യാറാവും? ബാലി ഒരർത്ഥത്തിൽ തയ്യാറാവും. എന്നാലല്ലേ സുഹൃത്തെന്ന് പറയുന്നതിനകത്ത് ഒരു വ്യക്തതയുണ്ട്. അല്ലാതെ വഴിയിൽ കളഞ്ഞിട്ട് പോകുന്ന നമ്മളെപ്പോലെയുള്ള സൗഹൃദമാണോ? അല്ല, ദൃഢസൗഹൃദങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ബാലി. എപ്പോഴാണ് സുഹൃത്തായെന്ന് ചോദിച്ചാൽ, ബാലി ഒരിക്കൽ രാവണനെ തൻ്റെ വാലി കെട്ടി എല്ലാ കടലിലും കൊണ്ട് ഉപ്പുവെള്ളമൊക്കെ കുടിപ്പിച്ചു. അവസാനം രാവണൻ കിടന്ന് പ്രാർത്ഥിച്ചു, ബാലി എന്നെ വിടു. ആ അയ്യോ എങ്ങനെ പറ്റി ബാലി? അത് കാരണം രാവണൻ്റെ അഹങ്കാരം തീർത്തതാണ്. അന്ന് മുതൽ ഇവർ തമ്മിലൊരു സൗഹൃദമുണ്ട്. ആ സൗഹൃദമുള്ളിടത്തോളം കാലം ബാലി ഒരിക്കലും രാവണനെ വധിക്കുന്നതിന് കൂട്ടു നിൽക്കില്ല. ഇനി അത് മാത്രമല്ല, സുഗ്രീവനുമായി സഖ്യമുണ്ടാകാതിരിക്കാനൊരു കാരണമായും മാറും ബാലി. എന്താ കാര്യം? രാജ്യം ഭരിക്കുന്ന ബാലിയാണെങ്കിൽ ബാലിയുമായിട്ടേ സഖ്യം വരുത്തുള്ളൂ. ബാലിയുമായി സഖ്യം വന്നാൽ ബാലി രാമനോട് പറയും, രാമ, ഓ, സീതയെ രാവണൻ കൊണ്ടുപോയോ? കൊണ്ടുപോയി. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പം പറഞ്ഞേക്കാം സീതയെ ഇനി കൊണ്ടുവരാൻ. ബാലി പറഞ്ഞാൽ രാവണൻ സീതയെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അവിടെ സീതയെ തിരിച്ചു കിട്ടി എന്നുള്ള വിഷയം പരിഹരിക്കപ്പെടും. പക്ഷേ അധർമ്മിയായ രാവണന്റെ നാശമുണ്ടാവുക എന്നത് പരിഹരിക്കപ്പെടുവോ? ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? രാവണൻ അവിടെ രക്ഷപ്പെടും. ഇവിടെ രാവണനെ നിഗ്രഹിക്കുക എന്നത് രാമന്റെ ആവശ്യമല്ല. രാമനോട് വന്ന് പ്രാർത്ഥിച്ച ദേവന്മാരുടെയും ഋഷീശ്വരന്മാരുടെയും സജ്ജനങ്ങളുടെയും ഭൂമി മാതാവിൻ്റെ ആവശ്യമാണ് യഥാർത്ഥത്തിൽ ആരെ വധിക്കുക എന്നുള്ളത്? രാവണനെ വധിക്കുക എന്നുള്ളത്. ഭഗവാൻ ഒരു നിമിത്തമായി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം രാവണൻ ദുഷ്ടനാണ്, അധർമ്മിയാണ്. അപ്പൊ അധർമ്മിയായ രാവണനിൽ നിന്ന് സജ്ജനങ്ങളെ രക്ഷിക്കുക എന്ന ദൗത്യത്തിൽ വരുന്ന ഭഗവാന് സീതയെ തിരിച്ചു കൊടുത്ത ഒരുപക്ഷേ രാവണൻ വന്ന് ക്ഷമ പറഞ്ഞാൽ പിന്നെ വധിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. അപ്പൊ രാവണൻ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അനുവദനീയം അല്ല. ഇനി ഇവിടെ അവസാന കാരണമായി ലോകത്തിന്റെ മുമ്പിൽ വന്നത് സീതാപഹരണമല്ലേ? ഒരാളിൻ്റെ ഭാര്യയെ മറ്റൊരാൾ തട്ടിക്കൊണ്ടുപോയി, അത് ഉചിതമാണോ? ഇനി തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഈ പോയ പെൺകുട്ടികളുടെ ഇഷ്ടപ്രകാരം പോയതാണോ? ഇന്നത്തെ കാലത്താണെങ്കിൽ അങ്ങനെയൊക്കെ ന്യായീകരിക്കുക, അങ്ങനെയും അല്ല അല്ലേ? ഒരിക്കൽ പോലും സീത ആരെ ഇഷ്ടപ്പെട്ടിട്ടില്ല? രാവണനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ച കാലം മുഴുവൻ രാവണൻ പലതരത്തിലും സീതയെ വശത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ? തൻ്റെ ഇംഗിതത്തിന് വഴക്കിക്കൊണ്ടുവരാൻ വേണ്ടി എല്ലാ ഓഫറുകളും വെച്ചു. മണ്ഡോദരിയെ വേണമെങ്കിൽ ഞാൻ ഉപേക്ഷിച്ച് നിന്നെ പട്ടമഹിഷിയാക്കിക്കൊള്ളാന്ന് വരെ ആര് പറഞ്ഞിട്ടുണ്ട്? രാവണൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സീത അതിനും വഴിപ്പെടാതെ സീത പരിപൂർണമായിട്ടും ആരെയാണ് ഉൾക്കൊണ്ടിരുന്നത്? രാമനെയാണ് ഉൾക്കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരാളുടെ ഇഷ്ടമില്ലാതെ ഒരാളിനെ ബലാത്കാരേണ പിടിച്ചുകൊണ്ട് പോകുന്നത് ഏറ്റവും വലിയ തെറ്റല്ലേ? ആണോ അല്ലയോ? അത് ആണിനെ ആയാലും പെണ്ണിനെ ആയാലും അത് തെറ്റാണ്, അപരാധമാണ്. ഒരാളിൻ്റെ സ്വാതന്ത്ര്യത്തെയും ഒരാളിൻ്റെ ഇഷ്ടമല്ലാതെ ഒരാളുടെ ബലാത്കാരത്തിൽ പിടിച്ചുകൊണ്ടുപോയിട്ടല്ല ഒരാളുമായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോൾ അത് രാവണൻ ചെയ്ത തെറ്റാണ്. അതൊരു കാരണമായിട്ട് രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടി പുറപ്പെടുന്ന ശ്രീരാമനെ സംബന്ധിച്ചോളം ഭൂമിപാലകനാണ്, രാജാവും കൂടാണ് അല്ലേ? വെറും ഒരു കുടുംബസ്ഥനാണോ? അല്ല. വെറും ഒരു കുടുംബസ്ഥനല്ല എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്ന എപ്പോഴാ? സീതയ്ക്കെതിരെ പിന്നീട് ഒരു ആരോപണം വരുമ്പോൾ സീതയെ പോലും ഉപേക്ഷിച്ചുകൊണ്ട് നാട് ഭരിക്കുന്ന രാജാവ് മാതൃകയാണെന്നുള്ള നിലയിൽ അദ്ദേഹം ഉയർന്നു തന്നെ കാണിക്കുന്ന ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ രാജ്യം ഭരിക്കുന്ന രാജാവ് ലോകത്ത് ആര് തന്നെ തെറ്റ് ചെയ്താൽ ആ തെറ്റിന് ശിക്ഷ കൊടുക്കേണ്ട ആളാണ് ആര്? രാജാവ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ രാവണൻ ചെയ്തതിന് സമാനമായ തെറ്റ് ചെയ്തിട്ടുള്ള ആളല്ലേ ബാലി?
അല്ലേ? ഇവിടെ രാമനില്ലാത്തപ്പോൾ സീതയെ തട്ടിക്കൊണ്ടുപോയതാണ് രാവണൻ ചെയ്തതെങ്കിൽ, സുഗ്രീവനെ ആട്ടി ഓട്ടിച്ച് ഭയപ്പെടുത്തിയതിനു ശേഷം സുഗ്രീവന്റെ ഭാര്യയെ സ്വന്തമാക്കിയ ആളാണ് ആര്? ബാലി. അപ്പോ തനിക്കുണ്ടായിരിക്കുന്ന, തന്നോട് ചെയ്തിരിക്കുന്ന അധർമ്മത്തെ പോലെ തന്നെ ഒരു അധർമ്മം ചെയ്ത ബാലികയെ, തെറ്റ് ചെയ്ത ബാലിയെ ശിക്ഷിച്ചില്ല എങ്കിൽ രാമൻ സ്വന്തം കാര്യത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കുന്ന ആളെന്നൊരു അപവാദവും ഉണ്ടാവാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി ലോകത്തിന് മുമ്പിൽ തന്നെ ചോദ്യം ഉണ്ടാവാം. നാളെ സുഗ്രീവൻ വേണമെങ്കിലും രാമൻ്റെ അടുത്ത് സഖ്യം ഉണ്ടായില്ലെങ്കിലും ചെന്ന് ചോദിക്കാം, അല്ലയോ രാമ, നിന്റെ ഭാര്യയെ കട്ടുകൊണ്ട് പോയപ്പോൾ നീ പോയി രാവണനെ കൊന്നു. അതുപോലെ ഈ നാട്ടിൽ ജീവിക്കുന്ന നിന്നെ ആശ്രയിക്കുന്ന ഒരു പ്രജ അല്ലെങ്കിൽ ആ ആശ്രയിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോൾ അതിനെ നേടിത്തരാൻ എന്തുകൊണ്ട് നീ നിന്റെ ധർമ്മം കൊണ്ടുവന്നില്ല എന്നൊരു ചോദ്യം വരാം. അപ്പോൾ ധർമ്മം നമ്മുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം, നമുക്ക് വേണ്ടി മാത്രം ഉള്ളതാണോ? ആണോ? അപ്പൊ പ്രത്യേകിച്ച് രാജാവിനെ സംബന്ധിച്ചോളം രാജാവ് അധർമ്മം നാട്ടിൽ എവിടെയുണ്ടെങ്കിലും അതിലിടപെടണം, വേണ്ടേ? വേണോ വേണ്ടയോ? അപ്പൊ ആ ഒരു കാരണം കൊണ്ടും അവിടെ ആ ബാലി അധർമ്മം ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലയിലേക്ക് അവിടെ എത്തപ്പെടുന്നുണ്ട്. ഇനി സീതാന്വേഷണത്തിന് ഏറ്റവും യോഗ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ബാലിയോടാണിത് പറയുന്നതെങ്കിൽ ബാലി മുമ്പേ പറഞ്ഞ കണക്ക് പറയും, ഞാൻ രാവണൻ്റെ അടുത്ത് പോയി പറയാം, അല്ലെങ്കിൽ ഞാൻ ആളിനെ വിടാം. കാരണം എന്താ, രാവണന് ബാലിയെ പേടിയാ ഉള്ളിൻ്റെ ഉള്ളിൽ. കാരണം ബാലിയും ശക്തനാണ്. ബാലിക്കൊരു വരം കൂടിയുണ്ട്, ആരെങ്കിലും എതിരിട്ട് വന്നാൽ അവരുടെ പകുതി ശക്തി ഇങ്ങോട്ടിഞ്ഞ് ചോരും. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു ശത്രുവായി മുന്നിൽ നിന്ന് ആരെ വധിക്കാൻ പറ്റില്ല, ബാലിയെ വധിക്കാൻ ആർക്കും പറ്റില്ല. ഇത് രാവണനും അറിയാം. അപ്പൊ ബാലി ചെന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാവണൻ തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ഇനി ബാലിയെ കൊല്ലാതെ പോയി രാവണനോട് യുദ്ധം ചെയ്താൽ ബാലി ആരെ സഹായിക്കാൻ ചെല്ലും? രാവണനെ സഹായിക്കാൻ ചെല്ലുകയും ചെയ്യും. അപ്പം ബാലിയോട് പറഞ്ഞ്, ബാലി ചോദിക്കുന്നുണ്ട് അമ്പേറ്റ് കിടക്കുമ്പോൾ, ഹേ രാമ, നിനക്ക് സീതയെ വേണമായിരുന്നെങ്കിൽ നീ എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മര്യാദയായിരുന്നല്ലോ. ഇത്രയും യുദ്ധവും സുഗ്രീവൻ്റെ അടുത്തൊക്കെ പറയുന്നതിന് പകരം എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ നിസാരമായി ഞാൻ സീതയെ നിന്റെ മുമ്പിൽ, സത്യമാണത്, അത് ചെയ്തേനെ. അവിടെ തൻ്റെ പരാക്രമം കൊണ്ട് തൻ്റെ ഭാര്യയെ അപഹരിച്ച ആളിനെ തൻ്റെ പരാക്രമം കൊണ്ട് തൻ്റെ ശക്തി കൊണ്ട് പരാജയപ്പെടുത്തി ഭാര്യയെ നേടി എന്നുള്ള ഖ്യാതിക്കൊരു അപമാനവുമായി മാറിയനെ ബാലി വിളിച്ചോണ്ട് വന്ന് കൊടുത്തായിരുന്നെങ്കിലേ, രാമൻ ദുർബലനാണ്, സ്വന്തം ഭാര്യ പോയപ്പോൾ ആ ഭാര്യയെ വീണ്ടെടുക്കാൻ വേണ്ടി വേറൊരുത്തനെ വിളിച്ച് അവൻ്റെ ശക്തി കൊണ്ട് ഭാര്യയെ തിരിച്ചു കിട്ടി അല്ലേ, കൂടെ കൊണ്ടുപോയ ഒരു ദുർബലനായി ആരറിയപ്പെടും? രാമൻ അറിയപ്പെടും. അവിടെയും രാവണവധം മുടങ്ങും.
പിന്നീടോ ഇവിടെ ബാലിക്ക് കിട്ടിയ ഒരു വരമുണ്ട്, നേരെ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്താൽ ശക്തി ചോരും. ആ വരം കൊടുത്ത ദേവന് കൊടുത്ത വരം അസത്യമാവില്ല, അത് സത്യമാവും എല്ലാ കാലത്തും. ആ ബ്രഹ്മദേവനിൽ നിന്ന് കിട്ടിയ വരവും യഥാവിധി നിലനിൽക്കുക തന്നെ വേണം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് അധർമ്മിയായ ബാലി ഇത്തരത്തിലൊരു വരം ചോദിക്കുന്നതിന് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം എന്താ? ഒരാൾ ഒരു ശത്രുവിനെ പരാജയപ്പെടുത്തേണ്ടത് തൻ്റെ ശക്തി വർദ്ധിപ്പിച്ചിട്ട് വേണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം രണ്ട് കുട്ടികൾ പഠിക്കുകയാണ് ഒരു ക്ലാസ്സിലെന്ന് നോക്കുക, നല്ല മത്സരിച്ച് പഠിക്കുന്ന രണ്ട് കുട്ടികൾ. അതിലൊരു കുട്ടിയുടെ ബുദ്ധി നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിച്ചിട്ടാവണോ നമ്മൾ മറ്റൊരു കുട്ടി പരീക്ഷയ്ക്ക് ജയിക്കാൻ? ആണോ? അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിക്ക് തകരാറുണ്ടാക്കിയിട്ട് വേണോ? അല്ല, അവനേക്കാൾ നല്ലതുപോലെ മിടുക്കനായി കഴിവ് തെളിയിച്ച് മിടുക്കനാവണം, ഇല്ലേ? അതല്ലേ വേണ്ടത്. ഇവിടെ ബാലി ചോദിച്ച വരം തന്നെ യഥാർത്ഥത്തിൽ അധർമ്മത്തിൻ്റെ വരമാണ്. എന്താ കാരണം? തൻ്റെ ശത്രുവായി വരുന്നവൻ്റെ ശക്തി തന്നിലേക്ക് ചേരണം. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? ചൂഷണമാണ്. ബാലിയുടെ കഴിവ് കൊണ്ടാണോ ബാലി ഈ യുദ്ധങ്ങളിലെല്ലാം ജയിച്ച് വീരത്വം കാണിച്ചു വെച്ചാൽ? അല്ല, ഈ വരത്തിൻ്റെ ബലത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? എതിരായിട്ട് വരുന്ന ആളിനേക്കാൾ കഴിവുള്ള ആളല്ല ബാലി. അയാളുടെ കഴിവ് ചോർന്ന് തന്നിലേക്ക് വരുന്നത് കൊണ്ട് അവൻ്റെ കഴിവിനെ കടമെടുത്ത് അതുകൊണ്ട് അവനെ പരാജയപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ ആണത്വമാണോ ശൂരത്വമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ ഒരർത്ഥത്തിൽ തൻ്റെ ദൗർബല്യത്തെ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരാളിനെ ചൂഷണം ചെയ്തുകൊണ്ട് ചതി നടത്തുന്നതിന് തുല്യമാണ് ആര്? ബാലി. ബാലി ചതിയനാണ് ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ. ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ വന്നു നിൽക്കുന്നത് കൊണ്ടാണ് നേരിട്ട് നിന്ന് ബാലിയെ ചെയ്താൽ ഈ ശക്തി ചോരുമെന്നുള്ള വരം കൊടുത്തത് അസത്യമാവാതെയും ആവും. അതുകൊണ്ടാണ് ബാലിയെ അമ്പെയ്താര് വീഴ്ത്തുന്നത്? രാമൻ വീഴ്ത്തുന്നത്. അവിടെ ഒറ്റ മാർഗമേ ഉള്ളൂ. കാര്യം ബാലി തന്നെ ചോദിച്ച് മേടിച്ച വിനാശമാണ് ഒളിച്ചു നിന്ന് അമ്പെയ്യുക എന്നുള്ളത്. രാമൻ ആഗ്രഹിച്ചതല്ല. എന്താ കാര്യം? നേർക്ക് നിന്ന് തന്നെ ഒരാൾ തോൽപ്പിക്കരുതെന്നാണ് ബാലി ആഗ്രഹിച്ചത്, അതല്ലേ? അതുകൊണ്ടല്ലേ ബാലി വരം ചോദിച്ചത്. എന്താ? എൻ്റെ നേരെ ആരെങ്കിലും യുദ്ധത്തിന് വന്നാൽ അവൻ്റെ ശക്തി എന്നിലേക്ക് വരണം. അതിൻ്റെ അർത്ഥം എന്താ? നേർക്ക് നിന്ന് ഒരാൾ എന്നെ തോൽപ്പിക്കരുത്. അപ്പൊ യഥാർത്ഥത്തിൽ നേർക്ക് നിന്ന് തോൽപ്പിക്കാതെ ഒളിച്ചു നിന്ന് വേണം എന്നെ വധിക്കണം എന്നുള്ള വരം ഒരർത്ഥത്തിൽ ചോദിച്ചു മേടിച്ചതാരാ? ബാലി തന്നെയാണ്. അതാണ് രാമായണത്തിന്റെ പ്രധാന തത്വവും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ തന്നെ അനുഭവിച്ചിടുമെന്നേ വരൂ. ബാലി ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ബാലിയെ വധിച്ചത് രാമൻ. മനസ്സിലാവുന്നുണ്ടോ? നേരെ നിന്ന് വധിക്കാൻ രാമനെ കൊണ്ട് പറ്റാത്ത അവസ്ഥയിലേക്കുള്ള വരം മേടിച്ച് ശക്തനായതും ബാലിയാണ്. അതുകൊണ്ട് ബാലി തന്നെയാണ് ഈ വഴി ചോദിച്ചു മേടിച്ചത്. നമ്മളിപ്പോ നരസിംഹാവതാരം ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യനും മൃഗവുമല്ലാത്ത അവസ്ഥയിൽ ഭഗവാൻ വന്ന് വധിക്കാനുള്ള വരം ചോദിച്ചു മേടിച്ചതാരാ? ഹിരണ്യകശിപു തന്നെയാണ്. എന്നെ മനുഷ്യൻ വധിക്കരുത്, മൃഗവും വധിക്കരുത്, പിന്നെ രണ്ടും കൂടെ ചേർന്നല്ലേ വരാൻ പറ്റൂ, അല്ലേ?
ശരിയല്ലേ? പകലും കൊല്ലരുത് രാത്രിയിലും കൊല്ലരുത് എന്ന അവസ്ഥ ചോദിച്ചു മേടിച്ചതാരാ? ഹിരണ്യകശിപുവാണ്. അപ്പൊ ത്രിസന്ധ്യയ്ക്ക് കൊന്നത് മോശമായില്ലേ? ത്രിസന്ധ്യയ്ക്ക് കൊല്ലാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അങ്ങനെ എന്നെ കൊല്ലാവൂ എന്ന് ആഗ്രഹിച്ച് ചെന്നാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്? എന്നെ നേരിട്ട് വന്ന ഒരാൾ എന്നെ കൊല്ലരുത് എന്ന് ബാലി ആഗ്രഹിച്ചു. മനസ്സിലായില്ലേ? ബാലി ചോദിച്ച വരത്തിന്റെ മറുഭാഗത്ത് അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. ഇതെല്ലാം കൃത്യമാക്കിയതാണ് ബാലിവധം എന്ന് പറയപ്പെടുന്നത്. രാവണവധം എന്ന മുഖ്യ ഉദ്ദേശത്തിലേക്ക് പോകുമ്പോൾ രാവണന് സമാനമായി തെറ്റ് ചെയ്ത ബാലി ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ രാവണവധം തൻ്റെ മാത്രം കാര്യമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. ലോകത്തിന്റെ ധർമ്മവ്യവസ്ഥയിൽ സ്ത്രീ അപഹരണം തെറ്റല്ല എന്നുള്ളൊരു വ്യാഖ്യാനം വരും. അത് പാടില്ല. അതുകൊണ്ടാണ് ബാലിയെയും വധിച്ചു. ഇനി ബാലി വന്ന് രാവണനോട് ചേർന്ന് കഴിഞ്ഞാൽ ശക്തി കൂടി രാവണൻ കൂടുതൽ ശക്തനായി മാറും. അതുകൊണ്ട് എന്ത് ചെയ്തു? രാവണവധത്തിന് തടസ്സമായി വരാവുന്ന ബാലിയെ നേരത്തെ തന്നെ ഇല്ലാതാക്കി. അപ്പൊ ഇവിടെ രാമൻ ചെയ്തത് ധർമ്മമാണോ അധർമ്മമാണോ? മനസ്സിലായോ? അപ്പൊ നമ്മൾ ഏതിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അതിൻ്റെ മൂല കാരണത്തിലേക്ക് പോകണം, എങ്കിലേ നമുക്കൊരു ഉത്തരം കിട്ടും. മനസ്സിലായില്ലേ? ഇവിടെ രാമന്റെ ജീവിതത്തിന്റെ അവതാരത്തിന്റെ മൂല കാരണം എന്താ? രാവണ നിഗ്രഹമാണ്. ആ രാവണ നിഗ്രഹം എന്ന മൂല കാരണത്തിലേക്ക് പോകുന്നതിന് ബാലിവിഘ്നമാണ്. അപ്പൊ സീതാപഹരണമല്ല യഥാർത്ഥത്തിൽ രാവണ നിഗ്രഹത്തിന്റെ കാരണം, അവസാനത്തെ ഒരു ഹേതു മാത്രമാണ്. മനസ്സിലായില്ലേ? ഏറ്റവും അവസാനത്തെ ഒരു ഹേതുവായി മാത്രം മാറുകയാണ് സീതാപഹരണം എന്ന് നമ്മൾ മനസ്സിലാക്കുക.